ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ പണിയെടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സൈറ്റിലെത്താൻ താമസിച്ചത് കൊണ്ട് റൈഡർ സുരു ദേ കത്തിച്ച് പോവാണ് ഗൈസ്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ദേ ഒരു പൂച്ചേനെ കണ്ടു. അവനെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് നല്ല കമ്പനിയായി. പിന്നെ ഞങ്ങൾ പണി തുടങ്ങി ഗൈസ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സൈറ്റിലെ മെഷർമെന്റും കാര്യങ്ങളെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ടേപ്പ് പണി തന്നു ഗൈസ്. ഇതിനുള്ളിലേക്ക് അത് കയറുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെ കുറേ നേരം നോക്കി എന്നിട്ട് ഒന്നും നടന്നില്ല. പിന്നെ ഞങ്ങൾ അടുത്ത സൈറ്റിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ ആ ഓണറിന്റെ കയ്യിൽ ഇരുപത് മീറ്ററിന്റെ ടേപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തു. ആ സമയം കൊണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്ത് നമ്മുടെ ടേപ്പ് ശരിയാക്കി. എൻ്റെ ഒരു കഴിവേ. അങ്ങനെ അവിടുത്തെ മെഷർമെന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഹണിയുടെ മാരേജിന് കളിക്കുന്ന ഡാൻസ് പഠിക്കാനായിട്ട് നമ്മൾ സുകന്യയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് സുകന്യയുടെ മോന് കട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആളിപ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ ഡാൻസ് മാസ്റ്റർ ഹണി ഡാൻസ് പഠിപ്പിക്കാനായിട്ട് തുടങ്ങി ഗൈസ്. അത് കഴിഞ്ഞിട്ട് സുകന്യയുടെ വകയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.